തൊടുപുഴ നഗരത്തിലെ ബംഗ്ലാംകുന്ന് റോഡ് വീണ്ടും കുഴിയായി മാറുന്നു. അർബൻ വാട്ടർ സപ്ലൈ സ്കീമിൽ പൈപ്പ് മാറിയിടുന്നതിന് കുഴിയെടുത്ത ഭാഗമാണ് വീണ്ടും താഴുന്നത്. ഇവിടെയുള്ള ടൈലും കോൺക്രീറ്റും താഴുന്ന കാഴ്ചയാണ് കാണുന്നത്.
തൊടുപുഴ നഗരത്തിൽ പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൗസിന്റെ പരിസരത്ത് നിന്ന് ആരംഭിക്കുന്ന ബംഗ്ലാംകുന്ന് റോഡ് വീണ്ടും കുഴിയായി മാറുകയാണ്. അർബൻ വാട്ടർ സപ്ലൈ സ്കീമിൽ പൈപ്പ് ലൈനുകൾ മാറ്റിയിടുന്നതിന് വേണ്ടി നേരത്തെ കുഴിയെടുത്തിരുന്ന ഭാഗം പിന്നീട് കോൺക്രീറ്റ് ചെയ്തും ടൈൽ വിരിച്ചും ബലപ്പെടുത്തിയിരുന്നു. കാലാന്തരത്തിൽ മണ്ണ് അമർന്നിരുന്നത് മൂലമാകാം ടൈലിട്ട ഭാഗം ഇടിഞ്ഞു താഴ്ന്നിട്ടുണ്ട്. കോൺക്രീറ്റ് ഇട്ട ഭാഗവും താഴ്ന്ന് പൊട്ടിപ്പൊളിഞ്ഞിരിക്കുകയാണ്. നിരവധി പൊതുസ്ഥാപനങ്ങളിലേക്കുള്ള വഴിയാണിത്. കൂടാതെ നഗരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ജനവാസ മേഖലകളിലൊന്നും ഇവിടെയാണുള്ളത്. വെയർഹൌസ് റോഡുമായി സംഗമിക്കുന്ന ബംഗ്ലാംകുന്ന് റോഡ് നിലവിൽ നിരന്തരം വാഹനഗതാഗതമുള്ള പാതയുമാണ്. മഴയെത്തിയാൽ റോഡ് പിന്നെയും താഴ്ന്ന് ദുർബലപ്പെടാനാണ് സാധ്യത. അടിയന്തരമായി അറ്റകുറ്റപ്പണി ചെയ്യണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.